നമസ്കാരം. CPM-ന്റെ എല്ലാ ജില്ലാ നേതൃയോഗങ്ങളിലും ആകെ പ്രശ്നമാണ്. ആകെ എല്ലാവർക്കും എല്ലായിടത്തു നിന്നും ഉയരുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെയുള്ള വിമർശനങ്ങളാണ്. ഈ വിമർശനങ്ങളൊന്നും കേൾക്കാനുള്ള ത്രാണി അല്ലെങ്കിൽ അത് ഉൾക്കൊള്ളാനുള്ള ഒരു മനസ്സ് മുഖ്യമന്ത്രി പിണറായി വിജയനില്ല എന്നുള്ളത് ഈ പൊതുജന സമൂഹത്തിന് മുഴുവൻ അറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രി ഇപ്പോൾ പൊട്ടിത്തെറിക്കുകയാണ്. എല്ലാം തന്റെ തലയിൽ ചാരി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നു. ബാക്കി ആരും ഒന്നും ചെയ്തിട്ടില്ലേ എന്നുള്ളതാണ് മുഖ്യൻ പറയുന്ന ഒരു കാര്യം. പക്ഷേ മുഖ്യൻ ചെയ്തു വെച്ചിട്ടുള്ള ധാർഷ്ട്യം ഉൾപ്പെടുന്ന എല്ലാ കാര്യങ്ങളും കൂടി ചേർന്നിട്ടാണ്, മകളുടെ അഴിമതി കേസ് ഉൾപ്പെടെയുള്ളവ ചേർന്നിട്ടാണ് ഈ തോൽവിക്ക് വമ്പൻ കാരണമായതെന്നുള്ളത് മുഖ്യൻ ഇതുവരെ മനസ്സിലാക്കിയിട്ടില്ല. എന്നുള്ളതല്ല, അതിനും അപ്പുറം മനസ്സിലാക്കാൻ മുഖ്യൻ തീരെ ഉദ്ദേശിക്കുന്നില്ല. അതായത് മുഖ്യമന്ത്രി സ്ഥാനം വിട്ടുകൊടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല തന്നെ. മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് കണ്ണുനട്ടിരിക്കുന്നവർ ഏറെയാണ്. ഒന്ന് സ്വന്തം മരുമകൻ മുഹമ്മദ് റിയാസാണ്. രണ്ടാമതായി പാർട്ടിയിലെ എല്ലാവരും ഉയർത്തി കാണിക്കുന്ന ഒരു മുഖമുണ്ട്, KK ശൈലജയുടേത്. പിന്നെയുള്ളത് MV Govindan, സാക്ഷാൽ CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനാണ്. ഈ മൂന്ന് പേരാണ് മുഖ്യമന്ത്രി സ്ഥാനത്തേക്കെന്ന് എല്ലാവരാലും കരുതപ്പെടുന്നവർ. ഇതിൽ പിണറായി വിജയന് മാത്രമാണ് റിയാസിനെ മുഖ്യമന്ത്രിയാക്കണം എന്നൊരു ആഗ്രഹമുള്ളത്. അത് എല്ലാവർക്കും അറിയാവുന്നത് കൊണ്ട് തന്നെ എല്ലാവരും മുഹമ്മദ് റിയാസിനെ മുഖ്യമന്ത്രിയാക്കാനുള്ള സാധ്യത തള്ളുകയും ചെയ്യുന്നില്ല. MV ഗോവിന്ദന്റേത് സ്വന്തം ആഗ്രഹപ്രകാരമുള്ള ഒരു തീരുമാനമാണ്. തനിക്ക് എങ്ങനെയെങ്കിലും കാലാവധിയൊക്കെ തന്റെ കാലാവധി കഴിയുന്നതിന് മുമ്പ് എങ്ങനെയെങ്കിലും ആ മുഖ്യമന്ത്രി കസേരയിൽ ഇരുന്നതിന് ശേഷം ഇറങ്ങിപ്പോരണം. പക്ഷേ തിരിച്ച് ഇതിലെല്ലാത്തിൽ നിന്നും വിഭിന്നമാണ് KK ശൈലജയുടെ കാര്യം. പൊതുജനം ഒന്നടങ്കം ആഗ്രഹിക്കുന്ന ഒരു മുഖ്യമന്ത്രി ആകാൻ ആഗ്രഹിക്കുന്ന ഒരു നേതാവാണ് KK Shailaja. അത് അവരുടെ മുൻകാല പ്രവർത്തനങ്ങളിൽ നിന്ന് തന്നെയാണ് ആ ആഗ്രഹം എല്ലാവരിലും ഉണ്ടായിട്ടുള്ളതും. ഇതാണ് ഏറ്റവും അധികം മുഖ്യമന്ത്രി പിണറായി വിജയനെ പ്രകോപിപ്പിക്കുന്ന കാര്യം. താൻ എല്ലാ കാര്യങ്ങളും കുടുംബപരമായിട്ടുള്ള ആധിപത്യം ഉറപ്പിക്കാതെ ഈ വിമർശനങ്ങളെ തുടർന്ന് ഇറങ്ങിപ്പോരേണ്ടി വന്നാൽ ആ സ്ഥാനത്തേക്ക് MV ഗോവിന്ദനോ KK ശൈലജയോ ആരെങ്കിലും ഒരാൾ കയറിയിരിക്കും. ഇതിൽ KK ശൈലജയാകുന്നത് മുഖ്യമന്ത്രിക്ക് തീരെ ഇഷ്ടമല്ലതാനും. അത് എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ടാണ് അദ്ദേഹം ഇപ്പോൾ ഈ അതൃപ്തി രേഖപ്പെടുത്തുന്നത്. അതായത് പാർട്ടിയിൽ വിഭാഗീയത ഉണ്ടായിരിക്കുന്നു എന്ന വിലയിരുത്തലിലാണ് പിണറായി ക്യാമ്പുള്ളത്. ഇതിനെ സംഘടനാ കരുത്തിൽ മുളയിലെ നുള്ളാനാണ് തീരുമാനം. CPM-ന് തുടർഭരണം നൽകിയ മുഖ്യമന്ത്രിയെ ലക്ഷ്യമിടുന്നത് ചിലരാണ്. KK ശൈലജയെ മുഖ്യമന്ത്രിയായി ഉയർത്തി കാണിക്കാനാണ് ഇവരുടെ ശ്രമം. പിണറായിയുടെ നേതൃത്വമുണ്ടെങ്കിലേ വീണ്ടും അധികാര തുടർച്ച കിട്ടുമെന്നുമാണ് ഇപ്പോഴും CPM-ലെ പിണറായിസ്റ്റുകളുടെ നിലപാട് മുഴുവൻ. എറണാകുളത്തും പത്തനംതിട്ടയിലും കണ്ണൂരിലുമൊക്കെ ലോക്സഭാ തോൽവിയുടെ ഉത്തരവാദി പിണറായിയാണെന്ന തരത്തിലാണ് ചർച്ചകൾ ഉയർന്നത് പോലും. കണ്ണൂരിൽ നിന്ന് പോലും അത്തരമൊരു ചർച്ച ഉണ്ടായി എന്ന് പറയുമ്പോൾ ഊഹിക്കാവുന്നതേയുള്ളൂ പാർട്ടിയിൽ എത്രത്തോളം പിണറായി വിരുദ്ധ വികാരം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത്. അതിരുവിട്ട പ്രതികരണമാണ് മുഖ്യമന്ത്രിക്ക് ഇപ്പോഴുള്ളതെന്ന നിലപാടുകളുമുണ്ട്. ഇതും അതിരുവിട്ടതാണെന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. KK ശൈലജയെ മുഖ്യമന്ത്രിയെ കാണാൻ ആഗ്രഹിക്കുന്ന ജനമുണ്ടെന്നാണ് സംസ്ഥാന സമിതി യോഗത്തിലടക്കം P Jayarajan പറഞ്ഞത്. P ജയരാജനെ ഒതുക്കിയതാണ് പിണറായി. അച്യുതാനന്ദനെ, VS അച്യുതാനന്ദനെ ഒതുക്കിയതുപോലെ തന്നെ P ജയരാജനെ ഒതുക്കിയത് പിണറായി വിജയനാണ്. കണ്ണൂരിലെ ചെന്താരകം എന്ന് പറഞ്ഞാൽ ഇന്നും എപ്പോഴും എല്ലായ്പ്പോഴും ആളുകളുടെ മനസ്സിൽ തെളിയുന്ന മുഖം അത് P ജയരാജന്റേത് തന്നെയാണ്. P ജയരാജന് കണ്ണൂർ രാഷ്ട്രീയത്തിൽ, കണ്ണൂർ CPM-ൽ വളരെയധികം പ്രാധാന്യമുണ്ട്. ആ പ്രാധാന്യത്തോടുകൂടി P Jayarajan ഉയർന്നു വരുന്ന ഘട്ടത്തിലാണ് പിണറായി ഹൈജാക്ക് ചെയ്ത് നേതൃപദവിയിലേക്ക് വരുന്നത്. ഇതും വ്യാപകമായ ചർച്ചയാണ്. പാർട്ടിയിൽ വീണ്ടും വിഭാഗീയത തലപൊക്കാനുള്ള ഒരു സാധ്യതയായാണ് ഇതിനെ പിണറായി വിഭാഗം കാണുന്നത്. അതുകൊണ്ട് തന്നെ മുമ്പ് വിഭാഗീയത ഇല്ലാതാക്കാനായി നടത്തിയതിന് സമാനമായ വെട്ടിനിർത്തലുകൾ വീണ്ടും ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. വിമർശനം ഉന്നയിക്കുന്നവരെ എല്ലാം നിരീക്ഷിക്കാനും സംവിധാനം ഏർപ്പെടുത്താനാണ് ഇപ്പോൾ നീക്കം നടത്തുന്നത്. വിഭാഗീയത ഇല്ലാതായതുകൊണ്ടാണ് തുടർഭരണം സാധ്യമായത്. തുടർഭരണം സാധ്യമായത് വിഭാഗീയത ഇല്ലാതായത് കൊണ്ടാണ് എന്ന് ഒരിക്കലും പറയാനാകില്ല. എല്ലാവരുടെയും വാമൂടി കെട്ടിയിരിക്കുകയാണ് പിണറായി. എല്ലാവർക്കും കിറ്റ് കൊടുത്താണ്, പൊതുജനത്തിനെല്ലാം കിറ്റും ക്ഷേമ പെൻഷനും ആ സമയത്ത് കൊടുത്ത് അവരെ വരുതിയിലാക്കുകയാണ് ചെയ്തത്. പിന്നെ പിണറായിക്ക് മന്ത്രിസഭയിലാണെങ്കിലും തിരുവായിക്ക് എതിർവായില്ല എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചു. പിണറായിയെ മറികടന്ന് ഒരക്ഷരം പറയാൻ ആർക്കും ധൈര്യമില്ലാത്ത അവസ്ഥ അവിടെ സംജാതമാക്കി. അത് പിണറായി മനഃപൂർവ്വം തന്നെ ഉണ്ടാക്കിയെടുത്ത ഒരു കാര്യമാണ്. അത് വളരെയധികം സക്സസ് ആവുകയും ചെയ്തു. അതുകൊണ്ട് പിണറായി എന്തു പറഞ്ഞാലും, പകൽ നേരത്ത് ഇരുട്ടാണ് രാത്രിയാണ് എന്ന് പറഞ്ഞാലും എല്ലാവരും അങ്ങ് സമ്മതിച്ചു കൊടുക്കുന്ന ഒരു ദുരവസ്ഥ അത് പാർട്ടിയിൽ പിണറായി ഉണ്ടാക്കി വെച്ചു.
ലോക്സഭയിൽ തോറ്റെങ്കിലും നിയമസഭയിൽ ജയിക്കാനുള്ള വഴികളാണ് ഇപ്പോൾ പാർട്ടി തേടുന്നത്. അതിനായി ഉൾപാർട്ടി ചർച്ചകൾ ഉൾപ്പെടെ തിരിച്ചറിയണമെന്നതാണ് ഔദ്യോഗിക പക്ഷത്തിന്റെ നിലപാട്. പാർട്ടി ചർച്ചകൾ മാധ്യമങ്ങൾക്ക് ചോർത്തി നൽകുന്നവരെ കണ്ടെത്താനും സംവിധാനം വരികയാണ് ഇനി. മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ CPM Ernakulam ജില്ലാ കമ്മിറ്റിയിൽ ഉൾപ്പെടെ ശക്തമായ എതിർപ്പാണ് ഉയർന്നത്. തിരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചത് മുഖ്യമന്ത്രി പിണറായി വിജയനും സർക്കാരിനും എതിരെയുള്ള വികാരമാണെന്നാണ് എല്ലായിടത്തു നിന്നും അഭിപ്രായം ഉയർന്നത്. മകൾക്കെതിരായ ആരോപണത്തിൽ മുഖ്യമന്ത്രി മൗനം പാലിച്ചു. മുഖ്യമന്ത്രിയുടെ ഈ മൗനത്തിന് പാർട്ടി കനത്ത വില നൽകേണ്ടി വന്നു. കോടിയേരി ബാലകൃഷ്ണൻ കാണിച്ച മാതൃക മുഖ്യമന്ത്രി കാണിച്ചില്ലെന്നും വിമർശനം ഉയർന്നു. മക്കൾക്കെതിരെ ആരോപണം ഉയർന്നപ്പോൾ തനിക്കും പാർട്ടിക്കും പങ്കില്ലെന്ന് പറഞ്ഞ കോടിയേരി ബാലകൃഷ്ണന്റെ പ്രസ്താവനയെ മുന്നിൽ നിർത്തിയാണ് മുഖ്യമന്ത്രിയെ യോഗത്തിൽ ഒരു വിഭാഗം വിമർശിച്ചത് പോലും. മുഖ്യമന്ത്രി ആ മാതൃക കാണിച്ചില്ലെന്നും സർക്കാരിനെ കുറിച്ച് അവമതിപ്പുണ്ടാക്കാൻ അതും ഒരു കാരണമായെന്നുമാണ് യോഗത്തിൽ വിലയിരുത്തൽ ഉണ്ടായതെന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നതും. മുഖ്യമന്ത്രിയും പാർട്ടി സെക്രട്ടറിയും ഒക്കെ മാധ്യമങ്ങളോട് ഇടപെടുന്നത് ശരിയായ രീതിയിലൊന്നുമല്ല. എന്തിനധികം ബിഷപ്പ് ഡോക്ടർ ഗീവർഗീസ് മാർ കൂറിലോസിനെതിരെ മുഖ്യമന്ത്രി പിണറായി വിജയൻ നടത്തിയത് അതിരുവിട്ട വാക്കുകളാണെന്നും വിമർശനമുണ്ടായിരുന്നു. 30 പേരോളമാണ് ഈ ചർച്ചയിലൊക്കെ പങ്കെടുത്തത്. 5 പേർ അഭിപ്രായം എഴുതി നൽകുകയും ചെയ്തു എന്നാണ് റിപ്പോർട്ട്. ഇത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തെ ചോദ്യം ചെയ്യുന്നതിനുള്ള തെളിവാണ്. ഈ സാഹചര്യത്തെ ഗൗരവത്തോടെ കാണേണ്ടതുമുണ്ട്. ബിഷപ്പിനെതിരായ പരാമർശം പാർട്ടി തന്നെ ചർച്ചയാക്കുന്നത് വ്യക്തമായ ലക്ഷ്യത്തോടെയാണെന്നാണ് വിലയിരുത്തലുകൾ. കണ്ണൂരിലെ വിമർശനങ്ങൾ മറ്റു ജില്ലകളിൽ പല രീതിയിൽ പടർന്നു പിടിക്കുകയാണ്. CPM-ൽ പിണറായി പിടിമുറുക്കിയ ശേഷം ഇതാദ്യമായിട്ടാണ് ഇത്തരം കാര്യങ്ങളെല്ലാം സംഭവിക്കുന്നത് എന്നതാണ് മറ്റൊരു വസ്തുത. CPM സംസ്ഥാന കമ്മിറ്റിയിലും പിണറായിക്കെതിരെ കുറ്റപ്പെടുത്തലുണ്ടായി. മൈക്കിനോട് പോലും പിണറായി പൊട്ടിത്തെറിക്കുന്ന അവസ്ഥയാണ്. അത് മൈക്ക് ഓപ്പറേറ്ററിനോട് പോലും കേസെടുക്കുന്ന അവസ്ഥ. ആർക്കാണ് കറുപ്പിട്ടിട്ട് പിണറായി ഉള്ള ഒരു ഭാഗത്ത് പോകാനാവുക? എന്തിനധികം കുറച്ചു കാലം മുമ്പ് ഒരു വീട്ടമ്മയെ അറസ്റ്റ് ചെയ്തിരുന്നു. കറുപ്പിട്ട് മുഖ്യമന്ത്രി പോകുന്ന വഴിയിൽ കൂടി പോയതിനായിരുന്നു. അതിന് അവർ ചെയ്ത തെറ്റെന്താണെന്ന് വെച്ചാൽ അവർ ധരിച്ചിരുന്നത് കറുപ്പ് വസ്ത്രമാണ്. അവർ അവരുടെ മകനെ സ്കൂളിലാക്കാൻ പോകുന്ന സമയമായിരുന്നു. അവർ ആ സ്കൂളിലാക്കി തിരിച്ചു വരുന്ന സമയത്താണ് പോലീസ് അറസ്റ്റ് ചെയ്തു പോയത്. ഇത് വളരെ വിവാദമായ ഒരു സംഭവം തന്നെയായിരുന്നു. അത്തരത്തിൽ പിണറായിക്ക് കറുപ്പിനോട് അലർജിയാണ്. മാത്രമല്ല, ഇത്രയധികം പ്രൊട്ടക്ഷനോടുകൂടി സത്യത്തിൽ പ്രധാനമന്ത്രി നടക്കുന്നുണ്ടോ എന്നുള്ളതാണ് സംശയം.
അത്രമേൽ പ്രൊട്ടക്ഷൻ പിണറായിക്ക് ഉണ്ടാകണമെങ്കിൽ തന്നെ കല്ലെറിയാനും തനിക്കെതിരെ പ്രവർത്തിക്കാനുമൊക്കെ തന്റെ സ്വന്തം പ്രവൃത്തി കൊണ്ട് ആളുകൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ള കരുതൽ അത് മുഖ്യമന്ത്രിക്ക് ഉണ്ടായി കാണണം. അതല്ലാതെ എന്തിനാണ് ഇത്രയധികം പൈസ ചെലവാക്കി ഇത്രയധികം സുരക്ഷ ഏർപ്പെടുത്തേണ്ടത്? സ്വാഭാവികമായി ഉണ്ടാവുന്ന ഒരു സുരക്ഷ ഏർപ്പെടുത്തുക എന്നല്ലാതെ മുഖ്യമന്ത്രി കൂടുതൽ തുക ചെലവഴിച്ച് പ്രൊട്ടക്ഷൻ ഏർപ്പെടുത്തേണ്ട കാര്യം എന്താണ്? ഇത്തരത്തിൽ നിരവധി ചോദ്യങ്ങളാണ് എല്ലാ കമ്മിറ്റികളിൽ നിന്നുമൊക്കെ ഉണ്ടായത്. ഇതേപോലെ തന്നെയാണ് ഇപ്പോൾ ഭരണം പോകുമെന്ന് ഉറപ്പായതോടുകൂടി മന്ത്രിമാർക്കിടയിലും ഉണ്ടായിരിക്കുന്നത്, നേതാക്കൾക്കിടയിലും ഉണ്ടായിരിക്കുന്നത്. ഇനിയൊരു ഭരണം കിട്ടൽ അത് ഉണ്ടാകില്ല എന്നുള്ളത് നേതാക്കൾക്കിടയിൽ ചർച്ചയാണ്. അതിനൊരൊറ്റ കാരണമേ അവർക്ക് ചൂണ്ടിക്കാണിക്കാനുള്ളൂ, അത് മുഖ്യമന്ത്രി പിണറായി വിജയനെയാണ്. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയൻ മാറണം എന്നുള്ളത് തന്നെയാണ്. എന്തിനധികം CPI അത് തുറന്നടിച്ച് പറയുക വരെ ചെയ്തു, മുഖ്യമന്ത്രിയെ മാറ്റണം. പിന്നീടാണ് ബിനോയ് വിശ്വം സംസ്ഥാന സെക്രട്ടറി, CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം അതിനെ മയപ്പെടുത്തുന്നത്. മയപ്പെടുത്തി എന്ന് പറയുമ്പോൾ പോലും അവർ മുന്നോട്ട് വയ്ക്കുന്നത് പിണറായി മാറണം, കൃത്യമായ രീതിയിൽ വിലയിരുത്തൽ നടത്തി ഒരു പരിഹാരം കാണണം, ഇടതിനോട് ജനങ്ങൾക്കുള്ള ഇപ്പോഴുള്ള സമീപനം മാറണം, അതിന് തല മാറിയേ പറ്റൂ, ഇല്ലെങ്കിൽ കോൺഗ്രസിലുണ്ടായിരുന്ന സുവർണ കാലഘട്ടം ഓർത്തെടുക്കുന്നുണ്ട് CPI. അതിനും അവർ മടിക്കില്ല എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ പറഞ്ഞു വെക്കുന്നത്. എല്ലാ കമ്മിറ്റികളും, CPIയുടെ എല്ലാ കമ്മിറ്റികളിൽ നിന്നും ഇത്തരത്തിലുള്ള ഒരു അഭിപ്രായം ഉടലെടുത്തിട്ടുണ്ട്. അത് നേതാക്കൾക്ക്, മുതിർന്ന നേതാക്കളിലേക്ക് എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ അത് മുൻനിർത്തി തന്നെ ഇവർ മുന്നോട്ട് പോകാനാണ് ഇപ്പോൾ CPI ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതും. ഒരു തരത്തിലും മുഖ്യമന്ത്രി മാറുന്നില്ല എന്നുണ്ടെങ്കിൽ അതിനൊരു പരിഹാരം എന്നോണം അവർ കൊഴിഞ്ഞു പോക്കിനും തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും മുഖ്യമന്ത്രി പൊട്ടിത്തെറിച്ചതിനോട് ആർക്കും ഒന്നും പറയാനില്ല. ഈ പൊട്ടിത്തെറിയൊക്കെ ഈ കണ്ട വർഷങ്ങളിൽ മുഴുവൻ കണ്ടതാണ്. പക്ഷേ അതിന് യാതൊരു ഗുണവും ഉണ്ടായിരുന്നില്ല. അവസാന നിമിഷം ഇനിയൊരിക്കലും ഭരണത്തിലേക്ക് വരില്ല എന്നുള്ള അവസ്ഥയിലേക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ കാര്യങ്ങൾ എത്തിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ എല്ലാവരും ചിറികോട്ടുകയാണ് മുഖ്യമന്ത്രി പിണറായി വിജയനെ നോക്കി. നന്ദി.